നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ നിന്ന് വിരമിക്കുന്ന വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രനും തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ഏകദേശം 35 വർഷക്കാലം പ്രവർത്തിച്ച ഡോക്ടർ ആർ സുഗതനും സ്വീകരണം നൽകി. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
കേരള വനം വന്യജീവി വകുപ്പ് ഇടുക്കി വൈൽഡ് ലൈഫ് ഡിവിഷന്റെയും തട്ടേക്കാട് പക്ഷിസങ്കേതത്തിന്റെ ആഭിമുഖ്യത്തിൽ വിരമിക്കുന്ന വൈൽഡ് ലൈഫ് വാർഡൻ ജി ജയചന്ദ്രൻ, തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ ഏകദേശം 35 വർഷക്കാലം പ്രവർത്തിച്ച് പക്ഷിസങ്കേതത്തിന്റെ ശാസ്ത്രീയമായ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും യശസ്സിനുമൊക്കെ മാറ്റുകൂട്ടുവാനും കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള ഡോക്ടർ സുഗതനും സ്വീകരണം നൽകി.
നമ്മുടെ യോഗാധ്യക്ഷനായ ശ്രീ മനു ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി.
ഡോക്ടർ സലീം അലിയുടെ പ്രിയശിഷ്യനായ ഡോക്ടർ ആർ സുഗതൻ രാജ്യത്തെ പക്ഷി നിരീക്ഷകരുടെ ഇടയിൽ ഗുരുസ്ഥാനീയനാണ്. പക്ഷി നിരീക്ഷണ മേഖലയിൽ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഡോക്ടർ സുഗതന് ധാരാളം ശിഷ്യന്മാരാണുള്ളത്. തട്ടേക്കാട് പക്ഷിസങ്കേതം സലീം അലി നേച്ചർ എഡ്യൂക്കേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി കുര്യാക്കോസ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. Ernakulam Social Forestry Extension Assistant Forest Conservator Manu Sathyan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളങ്കയ്യൻ, കുട്ടമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽദോസ് ബേബി തുടങ്ങിയവർ പ്രസംഗിച്ചു. തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൽ സമഗ്രമായ പഠനവും മോണിറ്ററിംഗും ആവശ്യമുള്ളതുകൊണ്ട് ഇതിനു പറ്റിയ ആളുകളെ നിയമിച്ച് പക്ഷിസങ്കേതത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഡോക്ടർ ആർ സുഗതൻ പറഞ്ഞു.
1952 കാലത്ത് ഒരു സാങ്ച്വറി തുടങ്ങണമെന്ന ഗവൺമെൻറ്റിൻ്റെ പ്രപ്പോസലിന് ഡോക്ടർ സലീം അലി അത് കണ്ടെത്താനായിട്ട് നിയോഗിച്ച എന്നെയും ഡോക്ടർ വിജയനെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തട്ടേക്കാട് വരികയും അന്ന് കുറേ സ്റ്റഡി നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം 92-ൽ പക്ഷിസങ്കേതത്തിന് കാര്യമായ ഡെവലപ്മെൻറ്റ്സ് ഒന്നും നടന്നിട്ടില്ല 83 മുതൽ 92 വരെ എന്ന് മനസ്സിലായതിൽ അത് എന്ത് ചെയ്യാം എന്നുള്ളതിനെ പഠിക്കാൻ വേണ്ടിയിട്ട് Kerala Forest Department Bombay Natural History സൊസൈറ്റിയോട് ആവശ്യപ്പെടുകയും അവരെന്നെ അതിന് നിയോഗിക്കുകയും ചെയ്തു. തട്ടേക്കാടിനെ നല്ല നിലയിൽ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷി സങ്കേതമാണ്, വളരെ സെൻസിറ്റീവാണ്. ഇത് സമഗ്രമായ പഠനവും മോണിറ്ററിങ്ങും ഇല്ലാതെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് പറ്റിയ ആൾക്കാരെ നിയോഗിച്ച് ഇത് മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഇതിലൊരുപാട് ദോഷങ്ങളുണ്ടാകും. അതിൻ്റെ ചില റിസൾട്ട്സ് ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അത് വരാത്ത വിധത്തിൽ നോക്കി സംരക്ഷിച്ച് കൊണ്ടു നടക്കാനായിട്ടാണ് എന്നാലാകുന്നത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വരെ ഞാൻ ചെയ്യാം.
News desk, Muvattupuzha news.